SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery നഗരസഭ ഡിവിഷൻ 6 ചാലക്കൽ കൈതിക്കുഴിയിൽ wadakkanchery പുഴയ്ക്ക് കുറുകെ ഒഴുക്ക് തടസ്സപ്പെടുത്തി കിടന്നിരുന്ന വൻമരം നഗരസഭാ ജീവനക്കാരുടെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് wadakkanchery പുഴയ്ക്ക് കുറുകെ വൻമരം കടപുഴകി വീണത്. മരം വീണ് ഒഴുക്ക് തടസ്സപ്പെട്ട് മാലിന്യം ഉൾപ്പെടെയുള്ളവ അടിഞ്ഞുകൂടി വെള്ളക്കെട്ട് സാധ്യത മുന്നിൽ കണ്ട് wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം അധികൃതർ മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. കണ്ടിജൻസ് സാനിറ്റേഷൻ ജീവനക്കാരുടെ നേതൃത്വത്തിൽ 6 മണിക്കൂറോളം പരിശ്രമിച്ചാണ് വൻമരം പുഴയിൽ നിന്നും നീക്കം ചെയ്തത്. JHI Arun, contingents ജീവനക്കാരായ സനീഷ്, വിനോദ്, അഭിജിത്ത്, സുനിൽ, വിജയ്, ജയകുമാർ, ഡ്രൈവർ രവി എന്നിവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. VCV news, Vadakkanchery.